ഒരു സങ്കടം പറഞ്ഞോട്ടെ, സങ്കടം പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് തുടങ്ങാം. വല്ലപ്പോഴൊക്കെ കാണാൻ പറ്റുന്ന ചെറുപ്പക്കാർ, കുഞ്ഞുങ്ങളുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലർ കേട്ടോ, എല്ലാവരും അല്ല, ചിലർ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ എൻ്റെ ജീവിതത്തിനൊരു ലക്ഷ്യം എനിക്ക് കാണാൻ പറ്റുന്നില്ല, എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതെന്നോ എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നതെന്നോ എന്തിനു വേണ്ടിയാണ് അധ്വാനിക്കുന്നതെന്നോ ഒന്നും ഒരു അർത്ഥം കിട്ടുന്നില്ല. My life is too boring. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ലൈഫ് is to boring, എൻ്റെ ജീവിതത്തിലൊരു അർത്ഥം കാണുന്നില്ല, ഞാൻ എന്തിനാണ് ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നതെന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല, എന്താണ് ദൈവം സ്വപ്നം കണ്ടിരിക്കുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല, ജീവിതത്തിൻ്റെ അർത്ഥം പിടികിട്ടുന്നില്ല. നമുക്ക് അതിൻ്റെ ഒരു അർത്ഥം കണ്ടുപിടിക്കണ്ടേ? ഈശോ മുമ്പിൽ നിന്ന് ഒരു വഴി കാണിക്കുന്നുണ്ട്, നമുക്ക് ഈശോയുടെ പിന്നാലെ പോകാം. പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 18:37 നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഈശോയെ വിധിക്കുന്ന സമയത്ത് പീലാത്തോസ് കുറേ ചോദ്യങ്ങൾ അങ്ങ് ചോദിക്കുകയാണ്. എവിടെ നിന്നാണ് വരുന്നത്, എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഈശോ നെഞ്ചു നിവർത്തി നിന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത്, ഇതിനു വേണ്ടിയാണ് ഞാൻ വന്നത്, സത്യത്തിന് സാക്ഷ്യം നൽകാൻ. ഈശോയ്ക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നതെന്ന്, സത്യത്തിന് സാക്ഷ്യം നൽകാൻ. എവിടെ നിന്നാണ് വരുന്നതെന്ന് ഈശോയ്ക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് സുവിശേഷങ്ങളിൽ പലതവണയായിട്ട് ഈശോ അത് ആവർത്തിക്കുന്നുണ്ട്, ഞാൻ പിതാവിൽ നിന്ന് വരുന്നു. ഈശോ കൃത്യമായിട്ട് അറിയാം എവിടെ നിന്ന് വരുന്നു, എന്തിനു വേണ്ടിയാണ് വന്നതെന്ന്. ദൈവപിതാവ് ഒരു സ്വപ്നം ഈശോയെക്കുറിച്ച് കണ്ടു. ആ സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടി, ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഈശോ വന്നതെന്ന് ഈശോയ്ക്ക് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അത് കുഞ്ഞായിരുന്നപ്പോൾ കുസൃതി നടത്തിക്കൊണ്ടിരുന്ന പ്രായത്തിലും 12-ാം വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് കണ്ടുപിടിക്കുമ്പോൾ തന്നെ ഈശോ അത് വ്യക്തമാക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാണ്, പിതാവ് ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്, അത് പൂർത്തിയാക്കണം. അതുകൊണ്ടാണ് അവസാനം 33 വയസ്സ് വരെ നീണ്ടുനിന്ന വിജയകരമായ രക്ഷാകരമായ ജീവിതത്തിന്റെ ഒടുവിൽ ഈശോ കയ്യെന്ന് പുറത്ത് നിന്നിട്ട് വലിയൊരു കോൺഫിഡൻസോട് പറഞ്ഞത് എല്ലാം പൂർത്തിയായി. ഈശോയ്ക്ക് അത് ഉറപ്പായിരുന്നു. പിതാവ് കണ്ട സ്വപ്നം, ആ ഒരു സ്വപ്നം പൂർത്തീകരിക്കാനാണ് എൻ്റെ ജന്മോദ്ദേശം, അത് ഞാൻ പൂർത്തിയാക്കിയെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥം കണ്ടുപിടിക്കണമെങ്കിലും ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിച്ചാൽ മതി. നീ എവിടെ നിന്ന് വരുന്നു എന്നൊന്ന് തിരിച്ചറിയുക. നമ്മൾ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ വീട്ടിൽ നിന്ന്, ഈ സ്ഥലത്ത് നിന്ന്. നോ, നമ്മൾ അതിനപ്പുറത്തേക്ക് ഒരു പ്രൈമറി സോഴ്സിലേക്ക് പോകേണ്ടതുണ്ട്. നമ്മൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം ഈശോ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിന് കണ്ടുപിടിച്ചാൽ മതി. ഈശോയ്ക്ക് അത് ബോധ്യമുണ്ടായിരുന്നു, ഞാൻ പിതാവിൽ നിന്ന് വരുന്നു. ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മളും അതേ സോഴ്സിൽ നിന്നാണ് വരിക. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം തന്നെ എടുക്കുക, അതിൻ്റെ 1-ാമത്തെ അധ്യായം 12-13 വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. തന്നിൽ വിശ്വസിച്ചവർക്ക്, തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്ക്, തന്നെ സ്വീകരിച്ചവർക്ക് ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ദൈവത്തിൽ നിന്നുള്ളവരാണ്, മാംസത്തിൽ നിന്നോ രക്തത്തിൽ നിന്നുള്ളവരല്ല, അവർ ദൈവത്തിൽ നിന്നുള്ളവരാണെന്ന് നമ്മളൊരു സാക്ഷിയോടെ കേൾക്കുകയാണ്. ഈശോയെ സ്വീകരിച്ചവർക്ക്, ഈശോയുടെ നാമത്തിൽ വിശ്വസിച്ചവർക്ക് ദൈവമക്കളാകാൻ കഴിവ് നൽകി. നമ്മൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. നമ്മൾ ഈശോയെ സ്വീകരിച്ചവരാണ്, ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മുടെ സോഴ്സ് ഈശോ എവിടെ നിന്ന് വരുന്നു അതേ സോഴ്സിൽ നിന്നാണ്, ദൈവത്തിൽ നിന്ന് നമ്മൾ വരുന്നു. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോഴത്തേനും ആ ഒരു സോഴ്സ് മാത്രം ചിന്തിച്ചാൽ പോരാ. ദൈവം ഓരോരുത്തരെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ്. ഈശോയെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ഒരു വലിയ സൽപ്രവൃത്തി മുന്നിൽ കണ്ടുകൊണ്ടാണ്, ഒരു രക്ഷാകര പദ്ധതി എഴുതി തയ്യാറാക്കിയിട്ടാണ് ഈശോയെ 33 വയസ്സ് വരെ ഈ ഭൂമിയിൽ ദൈവപിതാവ് അയച്ചത്, നമ്മളെല്ലാം രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ ഈ ജനിച്ചിരിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളും ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്ന ഒരു അർത്ഥമില്ലാതല്ല, ഒരു ലക്ഷ്യമില്ലാതെ, ഒരു ജസ്റ്റ് ഒരു സാധാ ലൈഫിന് വേണ്ടിയിട്ടല്ല. ദൈവപിതാവ് ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. അത് തിരിച്ചറിയുന്ന സമയത്ത് നമ്മുടെ മുഖം ഇങ്ങനെ പ്രകാശിക്കാൻ വേണ്ടി തുടങ്ങും. പിന്നെ നമ്മൾ ഒരിക്കലും പറയില്ല life is too boring, life boring ആണെന്ന് പറയില്ല. നമുക്ക് സമയം കിട്ടുന്നില്ലല്ലോ, നമ്മളെല്ലാം സമയം പൂർത്തീകരിക്കുന്നുണ്ടോ, നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. എന്താണ് ആ സൽപ്രവൃത്തിയും തിരിച്ചറിയണം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യത്തിൽ നമ്മളോട് ശ്ലീഹ ഇങ്ങനെ പറയുന്നുണ്ട്, നാം ദൈവത്തിന്റെ കരവേലയാണ്. എന്ന് വെച്ചാൽ കരവേല എന്ന് വെച്ചാൽ ഒരു ദിവസം ദൈവത്തിന് ബോറടിച്ചുകൊണ്ടിരുന്ന സമയത്ത് വെറുതെ ഒരു ക്ലേ മോഡലിംഗ് നടത്തിയെന്നല്ല, നാം ദൈവത്തിന്റെ കരവേലയാണ്. അതിനൊരു പർപ്പസ്, ഒരു ലക്ഷ്യം കൂടിയുണ്ട്. തുടർന്നുള്ള വാക്യം ഇങ്ങനെയാണ് കാണുക, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ദൈവം ഒരു സൽപ്രവൃത്തി മനസ്സിൽ കണ്ടു, ഒരു സ്വപ്നം കണ്ടു, അത് പൂർത്തിയാക്കാൻ വേണ്ടി നമ്മളെ അയച്ചിരിക്കുന്നു. ഇപ്പം നിങ്ങളിത് കേട്ടോണ്ടിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, വീട്ടിലായിരിക്കാം, ഓഫീസിലായിരിക്കാം, നിങ്ങളായിരിക്കുന്ന ആ സ്ഥലം, അവിടെ ഒരു സൽപ്രവൃത്തി നടക്കാനുണ്ട് ഇപ്പോൾ. അതിനുവേണ്ടിയാണ് നിന്നെ അവിടെ നിർത്തിയിരിക്കുന്നത്. ഈ വീട്ടിൽ ചിലപ്പോൾ നിനക്ക് അസ്വസ്ഥത ഉണ്ടാവുള്ളൂ, ഈ ഓഫീസിൽ നിന്നെ പിരിമുറുക്കം തന്ന് നിന്നെ ടെൻഷൻ അടിപ്പിച്ച് നിന്റെ തല പൊട്ടിത്തെറിപ്പിക്കുന്നുണ്ടാവും. പക്ഷെ അവിടെ ഒരു സൽപ്രവൃത്തി നടക്കാനുണ്ട്. ആ സൽപ്രവൃത്തി ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇന്ന് ആ ഓഫീസിൽ, ഇന്ന് ആ വീട്ടിൽ നിന്നിലൂടെ നടക്കേണ്ടതുണ്ട്. ആ സൽപ്രവൃത്തികൾക്കായിട്ടാണ് നീ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിനൊരർത്ഥമില്ല എന്ന് ഒരിക്കലും പറയരുത്. ഈ ജീവിതത്തിനൊരർത്ഥമുണ്ട്. കാരണം നിന്നെ അയച്ചത് ദൈവമാണ്, നീ വരുന്നത് ദൈവത്തിൽ നിന്നാണ്. നിനക്കൊരു ലക്ഷ്യം, സ്വപ്നം ദൈവം കണ്ടിട്ടുണ്ട്. അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യുക. അതിന് ഈശോ സഹായിക്കും. ഈ ക്രിസ്മസിന് ഒരുങ്ങുന്ന സമയത്ത് പ്രാർത്ഥിക്കുക, കർത്താവെ, ഞാൻ എന്തൊക്കെ സൽപ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ ഭൂമിയിലായിരിക്കുക, അത് ഏറ്റവും വിശുദ്ധമായി പൂർത്തീകരിക്കാൻ, അവസാനം ഈശോയെ നിന്നെപ്പോലെ അത് പൂർത്തിയാക്കിയെന്ന് ദൈവപിതാവിൻ്റെ മുമ്പിൽ എളിമയോടുകൂടി പറയാനുള്ള ഒരു കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നിരാശയുടെ പടുകുഴിയിൽ പെട്ടുപോയവർ, ജീവിതത്തിന് അർത്ഥം കാണുന്നില്ല എന്നോർത്ത് ആത്മഹത്യയിലേക്കും സ്വയം നശീകരണത്തിലേക്കും ഒക്കെ ചിന്തകൾ പോയിട്ടുള്ളവർ ഈ നിമിഷം തന്നെ അങ്ങയുടെ രക്ഷാകരമായ കരത്താൽ രക്ഷിക്കപ്പെടട്ടെ. അവരുടെ ജീവിതത്തിന്റെ അർത്ഥം അവർ ദൈവത്തിൽ നിന്ന് വരുന്നുവെന്നും ഈശോയെപ്പോലെ അങ്ങേപോലെ എല്ലാം പൂർത്തീകരിക്കാനുള്ള കൃപ ദൈവം തരുമെന്ന് ഉറച്ചു വിശ്വസിക്കാനുള്ള അഭിഷേകം ഈ നിമിഷം തന്നെ ഇവരിലേക്ക് നിറയ്ക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.